ഇസ്രായേൽ എന്ന് പറയുന്ന ജൂതരാജ്യം ഗൾഫ് രാജ്യങ്ങളിലും ഇതര അറേബ്യൻ രാജ്യങ്ങളിലും എപ്രകാരമാണ് അശ്ലീല വീഡിയോകൾ എത്തിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത്. പണ്ട് സെല്ലുലോയിഡ് ടേപ്പുകളിലൂടെയാണ് അശ്ലീല വീഡിയോകൾ എത്തിച്ചിരുന്നത്. പിന്നീട് CD എന്ന് പറയുന്ന സംവിധാനം വന്നു. അതിനുശേഷം DVD എന്ന് പറയുന്ന സംവിധാനവും വന്നു. എന്നാൽ ആധുനിക കാലത്ത് സാറ്റലൈറ്റ് സംവിധാനങ്ങളുടെ സാങ്കേതിക സഹായത്തോടു കൂടിയാണ് അശ്ലീല വീഡിയോകൾ പ്രസ്തുത രാജ്യങ്ങളിലേക്ക് ഇസ്രായേൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. യൂറോസാറ്റ് എന്ന് പറയുന്ന ഒരു സാറ്റലൈറ്റ് ഉണ്ട്. അത് ഇസ്രായേലിൻ്റെ വകയായിട്ടുള്ളതാണ്. പാശ്ചാത്യ നാടുകളിലെ സംസ്കാരത്തിൻ്റെ പരിച്ഛേദങ്ങളും വൃത്തികെട്ട സാമൂഹിക ജീവിതത്തിൻ്റെ പരിച്ഛേദങ്ങളും ഉൾക്കൊള്ളുന്ന പരിപാടികൾ, സീരിയലുകൾ, സിനിമകൾ, കോമഡി ഷോകൾ ഇതൊക്കെയാണ് ഈ യൂറോപ്യൻ സാറ്റലൈറ്റിലൂടെ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ലഭിക്കാൻ അറേബ്യൻ രാജ്യങ്ങളിൽ യൂറോസാറ്റിൻ്റെ ഒരു ചെറിയ ഡിഷ് ആൻറ്റിന ഫിറ്റ് ചെയ്താൽ മതിയാകും. പന്ത് കളി അടക്കമുള്ള സ്പോർട്സ് പരിപാടികൾ കാണാനാണ് അറേബ്യൻ രാജ്യങ്ങളിൽ ഈ അറബികളും ഇതര വംശജരായ ഇന്ത്യക്കാരും പാകിസ്ഥാനികളുമൊക്കെ ഈ യൂറോസാറ്റിൻ്റെ ഡിഷ് ആൻറ്റിന ഫിറ്റ് ചെയ്തു വരുന്നത്. പകൽ സമയങ്ങളിൽ യൂറോപ്പിലെ പന്ത് കളി, ഹോക്കി കളി, ക്രിക്കറ്റ് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഈ സാറ്റലൈറ്റിലൂടെ നമ്മുടെ ടെലിവിഷൻ സ്ക്രീനുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ രാത്രികാലങ്ങളിൽ ഈ സാറ്റലൈറ്റിൻ്റെ സ്വഭാവം മാറും. ഒപ്പം ചാനലുകളിൽ വരുന്ന പരിപാടികളുടെ നിറവും മാറും. രാത്രി ഒരു 12 മണിയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഈ ചാനലുകളിലൂടെ ലഭ്യമാവുക SCT, അതുപോലെ XXXL എന്നീ ബ്ലൂ ഫിലിമുകൾ അല്ലെങ്കിൽ നീല ചിത്രങ്ങൾ മാത്രം ചെയ്യുന്ന ചാനലുകളുടെ പരിപാടികളായിരിക്കും. അർദ്ധനഗ്നരായ യുവതീ യുവാക്കളെ കാണിച്ചുകൊണ്ട് പതിയെ പതിയെ തുടങ്ങുന്ന ഈ പരിപാടികൾ രാത്രി 1 മണി 1:30 മണി പിന്നിടുന്നതോടുകൂടി പരിപൂർണമായിട്ടും നീലച്ചിത്രങ്ങളായിട്ട് മാറും. ഇത് യാതൊരുവിധ തടസ്സങ്ങളുമില്ലാതെ ഈ അറബ് രാജ്യങ്ങളിൽ ജനങ്ങൾക്ക് കാണാവുന്നതാണ്. ഇത് കാണുന്ന കുടുംബങ്ങളുണ്ട്, യുവാക്കളുണ്ട്, കൗമാരക്കാർ വരെയുണ്ട്. അപ്രകാരം യൂറോസാറ്റിലൂടെ SCT, XXXL മുതലായ ചാനലുകൾ വഴി സംപ്രേഷണം ചെയ്യുന്ന നീലച്ചിത്രങ്ങൾ പാതിരാത്രി പിന്നിട്ട് പുലർച്ചെ 6 മണിയോടുകൂടിയൊക്കെയാവും അവസാനിക്കുക.
ഇപ്രകാരമുള്ള പരിപാടികൾ രാവിലെ എഴുന്നേറ്റ് കോളേജിലേക്ക് പോകേണ്ടവരും തൊഴിലിടങ്ങളിലേക്ക് പോകേണ്ടവരുമായ ആളുകൾ കുത്തിയിരുന്ന് രാത്രി ഉറക്കമൊഴിച്ച് കാണുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഇന്ത്യക്കാരും പാകിസ്ഥാനികളും ബംഗാളികളും ഫിലിപ്പൈനുകളുമൊക്കെ ഈ പരിപാടികൾ കാണുന്നുണ്ട്, ആസ്വദിക്കുന്നുമുണ്ട്. ഈ സാറ്റലൈറ്റിലെ പരിപാടികൾ നമ്മുടെ ഇന്ത്യ രാജ്യത്തോ പാകിസ്ഥാനിലോ ബംഗാളിലോ ഒന്നും കിട്ടുകയില്ല. പക്ഷെ അറേബ്യയിൽ ഇത് യഥേഷ്ടം കിട്ടും. എന്തുകൊണ്ട് ഇതിനെ തടഞ്ഞു നിർത്താനുള്ള വൈദഗ്ധ്യം ഈ അറബ് രാജ്യങ്ങൾക്കില്ലാതെ പോയി എന്നത് ദുരൂഹമാണ്. ഏതായാലും ഒരു തലമുറയെ ഈ അശ്ലീല ചിത്രങ്ങൾ കാണുന്നത് ശീലമാക്കിക്കൊണ്ട്, അവരെ ഇതിന് അഡിക്റ്റാക്കിക്കൊണ്ട്, അവരെ ധാർമ്മികമായിട്ട് അധപ്പതിപ്പിച്ച് കളയുക എന്നതാണ് ഇതിൻ്റെ പിന്നിലുള്ള ഇസ്രായേലിൻ്റെ തന്ത്രം. അപ്രകാരം മദ്യത്തിന്, മയക്കുമരുന്നിന്, അശ്ലീല ചിത്രങ്ങൾക്ക്, നീലച്ചിത്രങ്ങൾക്കുമൊക്കെ അടിമപ്പെട്ട് ഒരു തലമുറ പോവുകയാണെങ്കിൽ അവരെ ധാർമ്മികമായിട്ട് അധപ്പതിപ്പിക്കാൻ സാധിക്കും. അതിനുശേഷം ഒരു ചെറിയ ആക്രമണത്തിലൂടെ ഈ രാജ്യങ്ങളെയൊക്കെ തറ പറ്റിച്ച്, തോൽപ്പിച്ച്, തറ പറ്റിച്ച് തങ്ങളുടെ നിയന്ത്രണത്തിലാക്കി, തങ്ങളുടെ അധീനതയിലാക്കി, തങ്ങളുടെ വിധേയരാക്കി ഇവരിൽ നിന്നുള്ള എല്ലാത്തരം ഭീഷണികളും ഭാവിയിൽ ഇല്ലാതാക്കുക എന്നതാണ് ഇസ്രായേലിൻ്റെ തന്ത്രം. ഇപ്രകാരമായി അറബികളെ ധാർമ്മികമായിട്ട് അധപ്പതിപ്പിക്കാനുള്ള നിരവധി കുതന്ത്രങ്ങൾ വർഷങ്ങളായിട്ട് പയറ്റിപ്പോരുന്ന രാജ്യമാണ് ഇസ്രായേൽ.